ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruchi Rasam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് പച്ചമുന്തിരി ഇപ്പോൾ മാർക്കറ്റിൽ നല്ലോണം അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇത് വീട്ടിൽ കുറച്ചധികം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കൊണ്ട് ഒരു പുതിയ റെസിപ്പി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ പച്ചമുന്തിരിയുടെ ഹൽവ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 300 ഗ്രാം പച്ചമുന്തിരിയും അര കപ്പ് പഞ്ചസാരയും എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് ജ്യൂസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഡയറക്റ്റ് മുന്തിരിയും പഞ്ചസാരയും മാത്രം ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. മധുരമുള്ള മുന്തിരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. മധുരം കുറച്ച് കുറവാണെങ്കിൽ, പുളിയുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി ഞാൻ എടുക്കുന്നത് കോൺഫ്ലോറാണ്. കോൺഫ്ലോർ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് കോൺഫ്ലോർ സ്ലറി ഉണ്ടാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതുപോലെ ഒരു കടായി എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ മുന്തിരി ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇത് നമ്മൾ കൈവിടാതെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഇളക്കി നമുക്കിത് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ജ്യൂസൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കോൺഫ്ലവർ സ്ലറി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മളുടെ മുന്തിരി ജ്യൂസൊക്കെ നന്നായിട്ട് കട്ടിയാവാൻ തുടങ്ങും. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതാ കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി നേരം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന ആ ഒരു സ്ട്രഗിൾ മാത്രമേ ഉള്ളൂ, നമുക്ക് ഈ ഒരു ഹൽവ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഹൽവ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷനിലാണ്, ഒരു നിർബന്ധമില്ല കളറ് ചേർത്ത് കൊടുക്കണമെന്ന്. അപ്പോൾ ഇത് കാണാനൊരു ഭംഗിക്കും വീഡിയോ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒറ്റ ഒരു ഡ്രോപ്പ് മാത്രമാണ് ഞാൻ കളർ ആഡ് ചെയ്ത് കൊടുത്തത്. നല്ല കളർ വന്നിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്ക് നമ്മളുടെ ഹൽവയുടെ ബാറ്ററി ഇതുപോലെ കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വിട്ട് എടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇത് ഒന്നും കൂടെ കട്ടിയാവും. ഇപ്പോൾ നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരാനുള്ള ആ ഒരു പരുവായിട്ടുണ്ട്. അപ്പം സ്പാച്ചുല വെച്ച് എടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ ഡ്രോപ്സായിട്ട് ഉറ്റി ഉറ്റി പോകുന്നുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് കട്ടിയാവുന്നെന്ന് തോന്നുമ്പോൾ കുറച്ചൊരു നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്നും കൂടെ കട്ടിയാകുമ്പോൾ വീണ്ടും കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അധികമൊന്നും വേണ്ട, അര ടീസ്പൂണ് അല്ലെങ്കിൽ കാൽ ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും.
ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് നമ്മുടെ കാഷ്യൂ നട്ട്സാണ്. നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത കാഷ്യൂ നട്ട്സാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഹൽവ കഴിക്കുമ്പോൾ ഉള്ളിൽ കടിക്കാൻ എന്തെങ്കിലും ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ല പ്ലെയിൻ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. വേറെ ഏതെങ്കിലും നട്ട്സ് വേണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കൂടെ ഞാൻ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ കറങ്ങി കറങ്ങി വരുന്നുണ്ട്. നമ്മുടെ സ്പാച്ചുലയിൽ നിന്ന് വിട്ട് വിട്ടാണ് വരുന്നത്. അതുപോലെ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഇത് സെറ്റ് ചെയ്യണം. ഒരു 2-3 മണിക്കൂർ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ മാറ്റുന്ന പാത്രം ഒന്ന് നെയ്യ് വെച്ച് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 2 മണിക്കൂർ പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. 2-3 മണിക്കൂർ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചെറിയ പുളിപ്പും എന്നാൽ നല്ലൊരു സ്വീറ്റായിട്ടുള്ള ഒരു ഹൽവയാണ്. വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ പച്ചമുന്തിരി മേടിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ പച്ചമുന്തിരിയൊക്കെ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൈം കൂടി ആയതുകൊണ്ട് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പുതിയ റെസിപ്പീസും പുതിയ വീഡിയോസും ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching and bye bye.